ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സുനീഷ് തോട്ടുമുക്ക്. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് വരാൻ കാരണം വളരെ വേദനാജനകമായ ഒരു ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. കാരണം ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് തകർന്നു പോയി. ആ രീതിയിലുള്ളൊരു സംഭവമാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ഞാൻ ക്യാമറ ഒന്ന് ഇത് ചെയ്യുകയാണ്. നിങ്ങളിത് കാണണം. ഒരു സ്വകാര്യ വ്യക്തി ചെയ്ത പരിപാടിയാണ്. രണ്ട് മോട്ടോർ വെച്ചിട്ട് ആറ്റിലെ വെള്ളം മൊത്തം അടിച്ച് വറ്റിച്ചിരിക്കുകയാണ്. ഞാൻ കുളിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ വരെ വെള്ളം എന്നും ഉള്ളതാണ്. ആരോ ഇത് കരുതിക്കൂട്ടി ഈ പമ്പാറ്റിലെ വെള്ളം മുഴുവനും മോട്ടോർ വെച്ച് അടിച്ച് റയ്യത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നൊരു ഒരു വളരെ വേദനാജനകമായൊരു കാഴ്ചയാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബക്കറ്റിലും വെള്ളം കോരി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഈ മനുഷ്യൻ കുളിക്കുന്ന ഒരാറ് ഇങ്ങനെ മോട്ടോർ വെച്ച് അടിച്ച് വറ്റിക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര നേരം ഇവർ അടിച്ചിട്ടുണ്ടെന്നുള്ളത്. അതും പോരാഞ്ഞിട്ട് ഇവിടെ ഒത്തിരി വെള്ളം പാഴാക്കിയും കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് അധികാരികളിലേക്ക് എത്തുന്നിടം വരെ നിങ്ങൾ ഷെയർ ചെയ്യണം. കണ്ടോ, അടിച്ച് വറ്റിച്ച് കളഞ്ഞ്, ആറടിച്ച് വറ്റിച്ച് കളഞ്ഞ്. ഇവിടെ ഈ ഇവിടെ വരെ ഉണ്ടായിരുന്ന വെള്ളമാണ്. ഞാൻ കുളിക്കാൻ വരുമ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ ഇവിടെ വരെയുള്ള വെള്ളം ഇവർ രണ്ട് മോട്ടോർ വെച്ച് ആറടിച്ച് വറ്റിച്ചു. ഇങ്ങനെയാണ് നമുക്ക് ജലക്ഷാമം ഉണ്ടാകുന്നതെന്ന് ഇപ്പം മനസ്സിലായോ? കണ്ടാൽ മനസ്സിലായി. എനിക്ക് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ആറിൻ്റെ ആ തൂണിൻ്റെ അല്ല, പാലത്തിൻ്റെ തൂണിൻ്റെ അവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നായിരുന്നു. മൊത്തം അവരടിച്ച് വറ്റിച്ച് കളഞ്ഞു. നിങ്ങൾ അധികാരികളിലേക്ക് ഷെയർ ചെയ്യുക.